അദ്ദർസു സാലിസു, മൂന്നാം പാഠം, ലിസാനുൽ ഖുർആൻ ഇലൽ മുതവല്ലഇ, ഉളു എടുക്കുന്ന സ്ഥലത്തേക്ക് എന്നതാണ് പാഠം. രണ്ട് കുട്ടികൾ ഉളു എടുക്കുന്ന പാഠമാണ്. ഐഖള ജുനൈദുൻ, ജുനൈദ് ഉണർത്തി, അഖാഉ സഗീറ നബീലൻ, നബീൽ എന്ന ചെറിയ സഹോദരനെ. ഫാല നബീലുൻ, നബീൽ പ്രവർത്തിച്ചു, കമാ ഫാല അഹൂഹു ജുനൈദുൻ, ജുനൈദ് പ്രവർത്തിക്കും പോലെ, സഹോദരൻ ജുനൈദ് പ്രവർത്തിക്കും പോലെ. അപ്പോൾ വാക്കർത്ഥങ്ങൾ ഫാല പ്രവർത്തിച്ചു, നബീലുൻ നബീൽ, കമാ അതുപോലെ, ഫാല അഹൂഹു ജുനൈദുൻ, ജുനൈദ് പ്രവർത്തിക്കുന്ന പോലെ, സഹോദരൻ ജുനൈദ് പ്രവർത്തിക്കുന്ന പോലെ. അഹൂഹു സഹോദരൻ, ജുനൈദുൻ ജുനൈദ്, മൂത്ത സഹോദരനാണ് ജുനൈദ്. അപ്പോൾ മൂത്ത എന്നുള്ള വാക്ക് അവിടെ ഇല്ല. നബീലിന്റെ പേര് പറഞ്ഞപ്പോൾ അഹാഹു സഗീറു എന്ന് പറഞ്ഞിരുന്നു. സഗീർ എന്ന് പറഞ്ഞാൽ ചെറിയ സഹോദരൻ എന്ന്. വലിയതിനും ചെറിയതിനും സഹോദരൻ തന്നെയാണ് പറയുക. ജ്യേഷ്ഠൻ അനിയൻ എന്ന് വ്യക്തമാക്കൂല. വ്യക്തമാക്കുമ്പോൾ സഗീർ കബീർ എന്ന് പറയും. ഖറജ, രണ്ടുപേരും പുറപ്പെട്ടു, ഇലൽ മുത്തവല്ല ഈ ഉളു ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഗസല കഫൈഹിമ, അവർ മുൻകൈ രണ്ടും കഴുകി. മാ നിയത്തി അതായി സുന്നത്തിൽ ഉളൂഇ ഒ ബസ്മല അവലൻ, ബിസ്മി ചൊല്ലിക്കൊണ്ട് നിയ്യത്തോടുകൂടി സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന, ഉളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടു കൂടി കൈ രണ്ടും കഴുകി. അപ്പോൾ അവിടുന്ന് ഒരു വരി ഒന്നായിട്ട് നമ്മൾ അർത്ഥം എഴുതുകയാണെങ്കിൽ ഗസല കഫൈഹിമ മാ നിയ്യത്തിൻ അദായി സുന്നത്തിൽ ഉളൂഇ വ ബസ്മല അവലൻ, ആദ്യം തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് രണ്ട് കൈകളും സുന്നത്തിനെ, ഉളൂവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടു കൂടി കഴുകി എന്നാ പറയുക. കൂട്ടി പറയുമ്പോൾ ഒറ്റ അർത്ഥങ്ങളായിട്ട് പറയുമ്പോൾ ഇങ്ങനെ പറയണം. വസല കഴുകി, കഫൈഹിമ രണ്ട് കൈകളും, മാ നിയ്യത്തി നിയ്യത്തോടു കൂടി, അദായി സുന്നത്തിൽ വുളൂഇ വ ബസ്മല അവലൻ, ആദ്യം ബിസ്മി ചൊല്ലിക്കൊണ്ട് ഉളൂഇന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോടു കൂടി. ഒക്കാന അബൂഹുമ, അവരുടെ പിതാവായിരുന്നു റാഖിബൻ നിരീക്ഷിക്കുന്നത്, അഫ്ആലഹുമ രണ്ടു പേരും ചെയ്യുന്നത് എന്താണെന്ന് പിതാവ് നിരീക്ഷിക്കുകയായിരുന്നു. അവരുടെ ഉപ്പ നിരീക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ഒക്കാന ആയിരുന്നു അബൂഹുമ പിതാവ്, പിതാവ് രണ്ടു പേരെയും റാക്കിബൻ നിരീക്ഷിക്കുക, അഫ്ആലഹുമ അവരുടെ പ്രവർത്തികളെ. ഒക്കാന ആയിരുന്നു അബൂഹുമ രണ്ടു പേരെയും റാക്കിബൻ നിരീക്ഷിച്ചിരുന്നു, അഫ്ആലഹുമ അവരുടെ പ്രവർത്തികളെ. നമ്മൾ കൂട്ടി പറയുമ്പോൾ എങ്ങനെ പറയുക? വക്കാന അബൂഹുമ റാക്കിബൻ അഫ്ആലഹുമ, അവരുടെ പിതാവ് രണ്ടു പേരെയും നിരീക്ഷിക്കുകയായിരുന്നു എന്ന് പറയാം.
വതവസ്സക അവർ മിസ്വാക്ക് ചെയ്തു. സുമ്മ പിന്നെ തമൽമള കൊപ്പിളിച്ചു, വായിൽ വെള്ളം. തമൽമള രണ്ടു പേരും വായിൽ വെള്ളം കൊപ്പിളിച്ചു. തമൽമള എന്ന് തന്നെ നീട്ടി പറയണം. തമൽമള എന്ന് പറഞ്ഞാൽ പോരാ, അപ്പോൾ ഒരാളെന്നാവുള്ളൂ. തമൽമള രണ്ട് പേര്, തമൽമള ഒരു പേര്, തമൽമള രണ്ട് പേര്. നീട്ടിയാൽ രണ്ട് പേരായി, ചുരുക്കിയാൽ ഒരു പേരായി. അപ്പം നീട്ടിയിട്ടാണ് പറയേണ്ടത്. ഒസ്തൻ ഷഖ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി രണ്ടുപേരും. ഒസ്തൻ ഷഖ എന്നല്ലട്ടാ, ഒസ്തൻ ഷഖ എന്നാണ് രണ്ടു പേര്. വഗസല വജ്ഹ പിന്നെ മുഖം കഴുകി. പിന്നെ എന്നുള്ള വാക്ക് അവിടെ ഇല്ല. വഗസല വജ്ഹ മുഖം കഴുകി. മാ നിയ്യത്തി നിയ്യത്തോട് കൂടി. അതാ ഈ ഫറലിൽ ഉളു ഈ ഉളുവിൻ്റെ ഫറലിനെ ഞാൻ വീട്ടുന്നു എന്ന്, ഉളുവിൻ്റെ ഫറലിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്തോട് കൂടി മുഖം കഴുകി. സുമ്മ പിന്നെ യദഹുമ യദഹുമൽ യുംന മുൻകൈ കഴുകി. സുമ്മ യദഹുമൽ യുംന പിന്നെ മുൻകൈയിനെ മുന്തിച്ചു, വലത്തെ കൈയിനെ മുന്തിച്ചു. സുമ്മൽ യുസ്ര കഴുകാൻ വേണ്ടി വലത്തെ കൈയിനെ മുന്തിച്ചു. സുമ്മൽ യുസ്ര പിന്നെ ഇടത്തെ കൈയിനെ മുന്തിച്ചു. മാൽ മിർഫഖൈനി രണ്ടും അവർ മുട്ടുവരെ കഴുകി. യുഹല്ലിലാനി വിരലുകൾ തിക്കകറ്റി, വിരലുകൾ തിക്കകറ്റിക്കൊണ്ട് കഴുകി. അൽ യുഹല്ലിലാനിൽ അസാബിയ വിരലുകൾ തിക്കകറ്റി കഴുകി. സുമ്മ മസാ റൈസ പിന്നെ അവർ തല തടവി, പിന്നെ അവർ തല തടവി. ഈ മാൽ മിർഫഖൈനി മുട്ടുൾപ്പെടെ കഴുകി എന്നാണ്. പിന്നെ യുഹല്ലിലാനി അസാബിയ വിരലുകൾ തിക്കകറ്റി കഴുകി എന്ന് പറയുന്നുണ്ട്. അത് ശരിക്ക് മുൻകൈ കഴുകുമ്പോഴാണ് വിരലുകൾ തിക്കാറ്റി കഴുകിയിട്ടുള്ളത്. അത് അവിടെയാണ് പറയേണ്ടിയിരുന്നത്, ഇപ്പോൾ ഇവിടെയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വിരലുകളിലേക്ക് ശ്രദ്ധിക്കൂല, എന്നാലും മുൻകൈ കഴുകുമ്പോൾ മുൻകൈ വരെ കഴുകലാണ്, എല്ലാ കൈയൊപ്പം എല്ലായിടത്തും കഴുകലാണ്. പക്ഷെ മുൻകൈ കഴുകൽ ഫർളായിരുന്നു, വിരലുകൾ ചിക്കാറ്റി കഴുകലും സുന്നത്താണ്. മുൻകൈ കഴുകൽ സുന്നത്താണ്, വിരലുകൾ ചിക്കാറ്റി കഴുകലും സുന്നത്താണ്.
സുമ്മൽ യുസ്ര മാൽ മിർഫഖൈനി മുട്ടുൾപ്പെടെ കൈകൾ രണ്ടും കഴുകി. യുഹല്ലിലാനിൽ അസാബിയ വിരലുകളും തിക്കകറ്റി കഴുകി. അപ്പോൾ യുഹല്ലിലാനി എന്ന് പറഞ്ഞാൽ തിക്കകറ്റി എന്നാണ് അർത്ഥം. യുഹല്ലിലാനി രണ്ട് പേരും തിക്കകറ്റി, അല്ലെങ്കിൽ രണ്ടും തിക്കകറ്റി. അസാബിയ രണ്ട് കൈകളുടെ വിരലുകളും തിക്കകറ്റി കഴുകി. അപ്പോൾ ഈ കഴുകി എന്നുള്ള വാക്ക് അവിടെ ഇല്ല കേട്ടോ, തിക്കകറ്റി എന്ന് മാത്രമേ ഉള്ളൂ. അസാബിയ വിരലുകൾ. സുമ്മ മസ കഴുകി എന്നുള്ള വാക്ക് നേരത്തെ മേലെ പറഞ്ഞിട്ടുണ്ട്. അസലൽ വജിയ മാ നിയത്തി അദായിൽ ഫർളിൽ ഉളൂഇ സുമ്മൽ യുംന സുമ്മ അൽ യുസ്ര മാ അൽ മിർഫഖൈനി യുഹല്ലിലാനിൽ അസാബിയ എന്നാ പറഞ്ഞത്. പിന്നെ മസഹ റഅസ, മസഹ എന്ന് പറഞ്ഞാൽ തടവി, റഅസ തലയെ തടവി. സുമ്മൽ ഉദ്നൈനി പിന്നെ രണ്ട് ചെവിയും, പിന്നെ രണ്ട് ചെവിയും. സുമ്മ പിന്നെ അവിടെ ഒരു സുമ്മ വന്ന്, പിന്നേന്ന് വന്ന് സുമ്മ പിന്നെ. ഗസല രിജിലിൽ യുംന വലത്തെ കാലും, സുമ്മ യുസ്ര പിന്നെ ഇടത്തെ കാലും. സലാസൻ സലാസൻ സലാസ മുമ്മൂന്നീച്ച പ്രാവശ്യം കഴുകി, മൂന്ന് മൂന്ന് പ്രാവശ്യം കഴുകി, രണ്ട് പ്രാവശ്യം സലാസ എന്ന് പറഞ്ഞില്ലേ അത്. ഓ ബഅദ ദാലിക അതിനുശേഷം രണ്ടുപേരും യർഫാനി ഉയർത്തി, യദൈഹിമ രണ്ട് കൈകളെയും, വ ഐനൈഹിമ രണ്ട് കണ്ണുകളെയും ഉയർത്തി, ഇലസമായി ആകാശത്തിലേക്ക്. ഓ യദുആനി ബിദ്ദുആയി പിന്നെ ദുആ ചെയ്യുവാൻ വേണ്ടി. അൽ മഅസൂരി വ യദുആനി ബിദ്ദുആഇൽ മഅസൂരി പ്രാർത്ഥന, ഹദീസിലെ പ്രാർത്ഥന. മഅസൂരി എന്ന് പറഞ്ഞാൽ ഹദീസിലെ പ്രാർത്ഥന എന്നാട്ടോ. ഹദീസിലെ എന്നുള്ള വാക്കാണ് അവിടെ അൽ മഅസൂരി എന്ന് പറയുമ്പോൾ. ബി ദുആഇൽ മഅസൂരി ഹദീസിൽ വന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വേണ്ടി. ആ പ്രാർത്ഥന അറിയാലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു റസൂലുഹു അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനകല്ലാഹുമ്മ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന്. ബാദൽ വുളൂഇ ശേഷം വുളൂഇ ചെയ്തു. മാ വുളൂഇ ചെയ്തതിന് ശേഷം, ബാദൽ വുളൂഇ വുളൂഇൻ്റെ ശേഷം, ബാദ എന്ന് പറഞ്ഞാൽ ശേഷം, മാ ഇസ്തിഖാലിൽ ഖിബ്ലത്തി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട്. അപ്പോൾ ഈ ദുആ ചെയ്തത് എങ്ങനെയാണ്? ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ടാണ് അവർ രണ്ടുപേരും ആകാശത്തിലേക്ക് കണ്ണും കൈകളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചത്. അപ്പോൾ ആകാശമാണ് പ്രാർത്ഥനയുടെ ഖിബ്ല, അതുകൊണ്ടാണ് കൈകൾ അങ്ങോട്ട് ഉയർത്തുന്നത്. നിസ്കാരത്തിൻ്റെ ഖിബ്ല കഅബയാണ്, അതുകൊണ്ടാണ് മുഖം കഅബയിലേക്ക് തിരിക്കുന്നത്.
ആ പാഠം അവിടെ കഴിയും. പിന്നെ അതിന്റെ അപ്പുറത്ത് നംലൽ ഫറാഗ ബിൽ മുനാസബിയാണ്, പൂരിപ്പിക്കാനാണ് പറയുന്നത്. യഷ്റബുൽ അഹുൽ ഹലീബ, സഹോദരൻ എന്താ കുടിച്ചത്? പാല് കുടിച്ചു. യദുൽ അബു ഇലൽ മസ്ജിദി യക്തുബു തായിബു ദർസ യഖ്റഉൽ ഉസ്താദുൽ ഖുർആന. അതൊക്കെ അവിടെ പൂരിപ്പിക്കാനുള്ളതാണ്. പൂരിപ്പിക്കുമ്പോൾ അപ്പുറത്ത് അർത്ഥങ്ങളും എഴുതണം. യദ്ഹബു എന്ന് പറയുമ്പോൾ എന്താണ്? യദ്ഹബു അൽ അബു ഇലൽ മസ്ജിദി, യദ്ഹബു പോയി, പിതാവ് പള്ളിയിലേക്ക് പോയിന്ന്. യക്തുബു എഴുതി, താലിബു ദർസ വിദ്യാർത്ഥി എഴുതി. യഖ്റഉൽ ഉസ്താദ് ഖുർആൻ, ഉസ്താദ് ഖുർആൻ ഓതി. അതാണ്. പിന്നെ അതിന്റെ താഴെയുണ്ട് യനാമു അൽ ഉസ്താദു ലജ്ലിസു അൽ മൽഅബി, പിന്നെ അ തിഫ്ലു അൽ കുർസിയു അൽ അല ഫി ഫി അൽ വലദു എൽ അബു അൽ മഹ്ദി. ഇത് ആണ്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നിന് ചേരുമ്പടി ചേർക്കലാണ്, ഓരോന്നിലേക്ക് വരടുക ഓരോരോ ഭാഗത്ത്. ഇപ്പോൾ യനാമു, യനാമുൽ ആരാണ്? യനാമു ഉറങ്ങിയത് ആരാണെന്ന് എഴുതുക. യജിലിസുൽ അതിന് നേരെ ഏതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്? കുർസീനാണെങ്കിൽ കുർസീന് യോജിക്കുക, തിഫ്ലൂനാണെങ്കിൽ തിഫ്ലൂന് യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ എഴുതുക. ഇപ്പോൾ മൂന്നാമത്തെ പാഠം പൂർത്തിയായി. ഇനി അത് കുറേശ്ശെ എഴുതിയെടുത്താൽ മതി ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.